ചന്ദന വാതിൽ ചേർത്തടച്ച് ബെഡിൽ വന്നിരുന്നുകൊണ്ട് അലോഷിയെ നോക്കി. കള്ളക്കടുവ, ഒരവസരം കിട്ടിയപ്പോൾ പരമാവധി മുതലാക്കിയിരിക്കുന്നു. അവൾ ചുണ്ടു കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അലോഷി ഉറങ്ങിക്കാണുമെന്നാണ് അവൾ കരുതിയിരുന്നത്. എന്നാടി തീപ്പെട്ടിക്കൊള്ളി നീ പറയുന്നത്? ചോദിച്ചുകൊണ്ട് ഒറ്റ മറിച്ചിൽ അവളെ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ച് കഴിഞ്ഞിരുന്നു അലോഷി. അത് കൊള്ളാം, അപ്പോൾ ഉറങ്ങിയില്ലായിരുന്നു അല്ലേ? ചന്ദന ഇരു കൈയും കുത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെങ്ങനെ ഉറങ്ങും? എത്ര ദിവസമായി എൻ്റെ പെണ്ണിനെ ഒന്ന് സ്നേഹിച്ചിട്ട്. അപ്പോൾ അവൻ്റെ സംസാരത്തിന് ഒരു കുഴച്ചിലും കണ്ടില്ല ചന്ദന. അല്ലിച്ചാ, കുടിച്ച സാധനമൊക്കെ ആവിയായി മേലോട്ട് പോയോ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. എത്ര കുടിച്ചാലും എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് എങ്ങനെ നിൽക്കണമെന്ന് എനിക്കറിയാം. അവളെ ഒന്നുകൂടി അമർത്തി പിടിച്ച് കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അയ്യേ, എന്തൊരു നാറ്റാണ്, എങ്ങനെ ഇതൊക്കെ വലിച്ചു കയറുന്നു, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. ചന്ദന കുതിറി മാറിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഒന്ന് പോയടി, മണം വരാത്ത സാധനമാണ്, നീ വെറുതെ ഓരോന്നും പറയണ്ട കേട്ടോ. നിന്റെ ചേച്ചിയുടെ ഭർത്താവ് വലിച്ചു കയറ്റി കൊണ്ടുവരുന്ന സാധനമല്ല അലോഷിയുടെ ബ്രാൻഡ്. അവൻ്റെ മുഖം ചുവന്നു. ഓ, അത് ശരിയായിരിക്കാം. കോടീശ്വരപുത്രൻ അലോഷി നെല്ലിക്കാടൻ കുടിച്ച ബ്രാൻഡൊന്നും കുടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല പാവൻ്റെ സർക്കാർ ഉദ്യോഗസ്ഥനായ ചേട്ടന്. ചന്ദനയുടെ പറച്ചിൽ ചെറിയ പരിഹാസമുള്ളതുപോലെ തോന്നി അവന്. ആഹാ, അപ്പോ എൻ്റെ പെണ്ണിന് മറുപടി പറയാനൊക്കെ അറിയാം അല്ലേ? നിനക്ക് മണം സഹിക്കുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ കൊച്ചിനോട് സംസാരിച്ചോളാം. പറഞ്ഞുകൊണ്ട് അലോഷിയുടെ ടോപ്പ് പൊക്കി തല വയറിൽ ചേർത്ത് വെച്ച് താടി ഉരസിക്കൊണ്ട് പറഞ്ഞു. ചന്ദനയ്ക്ക് ഇക്കളിയായി. ഇച്ചാ വേണ്ട കേട്ടോ, അല്ലെങ്കിൽ ഓവറാണ്, എൻ്റെ കൊച്ചിനെ വെറുതെ ഓരോന്നും പറഞ്ഞ് പഠിപ്പിക്കണ്ട. ചന്ദന ബലമായി അവൻ്റെ മുഖം പിടിച്ചു മാറ്റി. എങ്ങനെ? നിന്റെ കൊച്ചല്ലയോ? അപ്പോൾ ഞാൻ ആരായി? ദിവ്യഗർഭമാണോ? അവൻ്റെ കണ്ണുകൾ കുറുകി. ഞാൻ വെറുതെ പറഞ്ഞതാ ഇച്ചാ, ഇനി അതിൽ പിടിച്ച് കയറണ്ട, എനിക്ക് പുറം വേദനിക്കുന്ന ഇച്ചാ, കിടക്കട്ടെ. ചന്ദന പറഞ്ഞപ്പോൾ അലോഷി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്നതാ ചന്തു, അവിടുന്ന് പോരാൻ നേരം ചാരുമ്പോൾ പറഞ്ഞതാ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞതല്ലേ ഞാൻ. മദ്യത്തിൻ്റെ അംശം ആവിയായിപ്പോയി അവൻ്റെ വെപ്രാളത്തിൽ ചോദിച്ചു അവൻ. ഏയ് അത്രയ്ക്കൊന്നുമില്ല, ഉറങ്ങി എഴുന്നേറ്റിൽ മാറും. ടെൻഷൻ നിറഞ്ഞ കണ്ണുകളോടെ നോക്കുന്ന അവൻ്റെ ഇരു കവളിലും കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. കുറവില്ലെങ്കിൽ പറയണം, നമുക്ക് പോകാം കേട്ടോ. അലോഷി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പറയാം, കിടക്ക്. ചന്ദന പറഞ്ഞിട്ട് അവൻ്റെ അരികിൽ കിടന്നു. തല ഉയർത്തി അവൻ്റെ ഇടം നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നു അവള്. അലോഷി വലത് കൈകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. കുറേ നാളുകൾക്ക് ശേഷം തൻ്റെ സ്വന്തം മുറിയിൽ കിടന്നപ്പോൾ അലോഷിയുടെ മനസ്സ് നിറഞ്ഞു. രാവിലെ പതിവ് പോലെ ഉണർന്നു ചന്ദന. ചെറിയ ക്ഷീണം തോന്നി അവൾക്ക്. എഴുന്നേൽക്കാൻ ശ്രമിച്ച അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ബെഡിൽ തന്നെ ഇരുന്നു അവള്. അപ്പോഴും കമിഴ്ന്നു കിടന്ന് ഉറങ്ങുകയാണ് അലോഷി. ഇച്ചാ, പതിയെ വിളിച്ചു ചന്ദന. ഉറക്കത്തിലും അവളുടെ സ്വരം മാറിയത് തിരിച്ചറിഞ്ഞുകൊണ്ട് അലോഷി എഴുന്നേറ്റു. എന്നതാ വേണേ? അവളുടെ ഇരിപ്പ് കണ്ട് എന്തോ പന്തികേട് തോന്നി അവന്. തല കറങ്ങുന്ന പോലെ, നടക്കാൻ പറ്റുന്നില്ല. ചന്ദന പേടിയോടെ പറഞ്ഞു. അതിന് എന്തിനാ പേടിക്കുന്നത്, ഞാനുണ്ടല്ലോ കൂടെ. അലോഷി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അവളുടെ മുഖം വിളറി വെളുത്തു. നീ കുറച്ചു നേരം കിടക്ക്, ഞാൻ അമ്മച്ചിയെ വിളിക്കാം. അലോഷി അവളെ പിടിച്ച് കിടത്തി. പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങിപ്പോയി. താഴെ ആരും എഴുന്നേറ്റ് കണ്ടില്ല അലോഷി. അമ്മച്ചിയുടെ ബെഡ്റൂമിൻ്റെ വാതിൽ മുട്ടിയവൻ ദാ വരുന്നു. അകത്തുനിന്നും അമ്മച്ചിയുടെ ശബ്ദം കേട്ടു. അമ്മച്ചി വാതിൽ തുറന്നു. എന്നതാ മോനെ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? സൂസി മകൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നതാന്നറിയില്ല, ചന്ദനയ്ക്ക് വയ്യ, തല കറങ്ങുന്നുവെന്ന്. അമ്മച്ചി പെട്ടെന്ന് വാ. അലോഷി തിരിഞ്ഞ് ഓടിക്കയറി സ്റ്റെപ്പ്. എൻ്റെ ഈശോയെ, കൊച്ചിന് എന്നാ പറ്റി? അമ്മച്ചി അവന് പുറകെ പോയി. റൂമിലെത്തുമ്പോൾ ഒരു വശം ചെരിഞ്ഞ് കിടക്കുകയാണ് ചന്ദന. ചന്ദന, അമ്മച്ചി വരുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം കേട്ടോ. അലോഷി ആകെ പരവേശത്തോടെ പറഞ്ഞു. എഴുന്നേറ്റാൽ മാത്രമാണ് കുഴപ്പം, ഇപ്പം കുഴപ്പമില്ല ചാ. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളെ, എന്നതാ തോന്നുന്നത്? അമ്മച്ചി ഓടി വന്ന് അവളുടെ അരികിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. നടക്കുമ്പോൾ ചെറുതായി തല ചുറ്റുന്ന പോലെ, കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ. ചന്ദന പറഞ്ഞു. മോള് കിടന്നോ, അമ്മച്ചി ഒരു ചായ എടുത്തിട്ട് വരാം, അത് കുടിച്ചാൽ ശരിയാകും. എന്തെങ്കിലും കഴിക്കാനും എടുക്കാം. മോനെ, നീ ഒന്ന് വാഷ് ചെയ്യാൻ മോളെ കൊണ്ടുപോ, അമ്മച്ചി ഇപ്പം വരാം, പിടിക്കണം കേട്ടോ. അമ്മച്ചി പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. അലോഷി പതി അവളെ എഴുന്നേൽപ്പിച്ച് വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. അവളുടെ ഇടുപ്പിൽ വട്ടം പിടിച്ച് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖം കഴുകി ചന്ദന. അപ്പോഴും ശരീരം കുഴയുന്നത് പോലെ തോന്നി അവൾക്ക്. ഇച്ചാ, ഇപ്പോഴും ഉണ്ട് കേട്ടോ, മുറുകെ പിടിക്കണം, ചന്ദന പറഞ്ഞു. നീ പേടിക്കണ്ട, ഞാൻ പിടിച്ചിട്ടുണ്ട്, ബ്രഷ് ചെയ്തോ. ചന്ദന അവൻ്റെ ദേഹത്തേക്ക് ചാരി നിന്നുകൊണ്ട് തന്നെ ബ്രഷ് ചെയ്തു, മുഖം കഴുകി. അലോഷി അവളെ താങ്ങി പിടിച്ചിട്ടുണ്ട്. ഇച്ചാ, എനിക്ക് ഒന്നിനു പോണം, അവൾ ചമ്മലോടെ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാ നിനക്ക് ചമ്മൽ? ഓ പിന്നെ, ഞാനൊന്നും കണ്ടിട്ടില്ല, ഒന്ന് പോയേടി. അലോഷി പറഞ്ഞിട്ട് അവളെ പതിയെ നടത്തി. അവനൊപ്പം നിന്നു അവളുടെ. അവൻ്റെ സ്നേഹവും കരുതലും കണ്ട് കണ്ണുകൾ നിറഞ്ഞ ചന്ദനയുടെ. എല്ലാം കഴിഞ്ഞ് അലോഷി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ അമ്മച്ചി ചായയും കഴിക്കാൻ ചപ്പാത്തിയും കറിയും ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നു. മോളെ, ഇത് കുടിക്കാദ്യം. ബെഡിലിരുത്തി അലോഷി അവളെ. അമ്മച്ചി ചായ കൊടുത്തു. ചന്ദന പതിയത് വാങ്ങി കുടിച്ചു. ഞാൻ എടുത്തു തരാം, അമ്മച്ചി കഴിക്കാൻ എടുത്തു, ഇല്ലെങ്കിൽ ഇവൾ കഴിക്കില്ല. അലോഷി പറഞ്ഞു കേട്ട് അമ്മച്ചി പ്ലേറ്റ് എടുത്തു. ഞാൻ കൊടുക്കാം, അമ്മച്ചി പറഞ്ഞപ്പോൾ അലോഷി നിർബന്ധിച്ച് പ്ലേറ്റ് വാങ്ങി അവൻ തന്നെ പൊട്ടിച്ചു കൊടുത്തു. ഇത്ര നേരത്തെ ഇത് വേണ്ടിച്ചാ, കുറച്ച് കഴിഞ്ഞിട്ട് മതി. കൊച്ചുകുട്ടികൾ വാശി പിടിക്കുന്നത് പോലെ വാശി പിടിച്ചുകൊണ്ട് പറയുന്നവളെ കണ്ടപ്പോൾ അലോഷി പുഞ്ചിരിച്ചു. കഴിക്കും മോളെ, ഇന്നലെ അധികം ഒന്നും കഴിച്ചില്ലല്ലോ, ചിലപ്പോൾ അതായിരിക്കാം. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാനൊന്ന് വേഷം മാറട്ടെ. മോൾക്ക് മാറാനുള്ളത് ഇവിടെ പറ്റുമോ? ഇല്ലെങ്കിൽ ലില്ലിക്കുട്ടിയോട് പറയാം ഏതെങ്കിലും എടുക്കാൻ. അവൾ കുറച്ച് വണ്ണമുള്ളത് കൊണ്ട് അവളുടെ ഡ്രസ്സ് മോൾക്ക് കൊള്ളാമായിരിക്കും. അമ്മച്ചി പറഞ്ഞപ്പോഴാണ് അതേക്കുറിച്ച് അലോഷി ഓർത്തത്. ശരിയാണ്, ഇവിടെയുള്ള ഡ്രസ്സൊന്നും ചന്ദനയ്ക്കിപ്പോൾ കൊള്ളുന്നുണ്ടായിരിക്കില്ല. വണ്ണം വെച്ചിട്ടില്ലെങ്കിലും വയറ് കൊള്ളില്ല. എന്നാൽ അമ്മച്ചി പോയി പറ, വല്യമ്മച്ചിയോടും പറ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്തായാലും. അമ്മച്ചി താഴേക്ക് പോയി. വിവരം പറഞ്ഞപ്പോൾ അറിഞ്ഞവർ അറിഞ്ഞവർ റൂമിലെത്തി. ആദ്യം ഓടി വന്നത് ലില്ലിക്കുട്ടിയായിരുന്നു. വയ്യെങ്കിലും വല്യമ്മച്ചിയും മുകളിലേക്ക് വന്നു. കാലങ്ങൾക്ക് ശേഷമാണ് വല്യമ്മച്ചി മുകളിലെ നിലയിലേക്ക് വരുന്നത്.
അലോഷി വളരെ നിർബന്ധിച്ച് ഒരു ചപ്പാത്തിയാണ് ചന്ദന അത്രയും സമയം കൊണ്ട് കഴിച്ചത്. എന്നതാ മോളെ, എന്തു പറ്റി നിനക്ക്? വല്യമ്മച്ചി ആദ്യോടെ ചോദിച്ചു. ഒന്നുമില്ല വല്യമ്മച്ചി, ചെറുതായി തല ചുറ്റുന്നത് പോലെ, എഴുന്നേൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ചന്ദന ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം വിളറിയിരിക്കുന്നത് ശ്രദ്ധിച്ചു വല്യമ്മച്ചി. മോനെ, ഇനിയൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട, മോളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. സൂസി, നീയും കൂടി ചെല്ല്. വല്യമ്മച്ചി സൂസി അമ്മച്ചിയെ നോക്കി പറഞ്ഞു. ചാരുമോൾ ഒന്നും അറിഞ്ഞിട്ടില്ല, അവൾ ഉറക്കത്തിൽ തന്നെയാണ്. അപ്പച്ചമാരും എല്ലാവരും എഴുന്നേറ്റ് വന്നിരുന്നു. എല്ലാവരും പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തന്നെയാണ്. അലോഷി ഷെൽഫിൽ നിന്ന് തന്നെ ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ലില്ലിക്കുട്ടി നല്ല ഡ്രസ്സ് തന്നെ എടുത്തുകൊണ്ട് വന്നു ചന്ദനയ്ക്ക് വേണ്ടി. ഇത് കൊള്ളാമായിരിക്കും ഏട്ടത്തി, ഏട്ടത്തിക്ക് വണ്ണയില്ലല്ലോ, വയറിൻ്റെ ഭാഗം മാത്രമാണ് ലൂസ് വേണ്ടുള്ളൂ. Light rose colour embroidery work churidar നീട്ടിക്കൊണ്ട് ലില്ലി പറഞ്ഞു. ചന്ദന ഡ്രസ്സ് മാറാൻ എഴുന്നേറ്റപ്പോഴും ചെറുതായി തലകറക്കം തോന്നിയത് കൊണ്ട് ബെഡിൽ തന്നെ ഇരുന്നു അവൾ. എല്ലാവർക്കും ചെറിയ പേടി തോന്നി, എന്തായിരിക്കുമെന്നറിയാതെ. ഞാൻ സഹായിക്കാം, ലില്ലിക്കുട്ടി പറഞ്ഞു. ഇച്ചയൻ വരട്ടെ, ചിലപ്പോൾ വീണു പോയാലോ, എനിക്ക് ധൈര്യമില്ല. അലോഷിയുടെ കരുത്തുറ്റ കൈകൾ മാത്രമേ തന്നെ ഈ അവസ്ഥയിൽ ചേർത്ത് പിടിക്കാൻ സാധിക്കൂ എന്നറിയാമായിരുന്നു ചന്ദനയ്ക്ക്. അവളുടെ വിശ്വാസം അതായിരുന്നു. അലോഷി വന്നപ്പോൾ എല്ലാവരും റൂമിൽ നിന്നിറങ്ങി. അവൻ തന്നെ പിടിച്ചവളെ ഡ്രസ്സ് മാറ്റിക്കൊടുത്തു. മുടിയും ഒതുക്കി വെച്ച് ക്ലിപ്പിട്ടു. നടക്കാൻ കഴിയോ? ഇല്ലെങ്കിൽ ഞാൻ എടുക്കാം, അലോഷി അവളെ നോക്കി പറഞ്ഞു. പിടിച്ചാൽ മതി ഇച്ചാ, ഞാൻ നടന്നോളാം. ചന്ദന പതിയെ അവൻ്റെ കൈ പിടിച്ച് നടന്നു. അവളുടെ കൈ അവൻ്റെ വലത് കൈയിൽ മുറുകിക്കൊണ്ടിരുന്നു. അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി അവന്. പിന്നെയൊന്നും ആലോചിച്ചില്ല അലോഷി. അവളെ എടുത്തു. അവൻ്റെ കഴുത്തിലൂടെ ഇരു കൈയും ഇട്ട് പിടിച്ചു അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട്. അപ്പോഴേക്കും അജു കാർ സ്റ്റാർട്ടാക്കി നിർത്തിയിരുന്നു. ചന്ദനയെ ബാക്ക് സീറ്റിൽ സൂക്ഷിച്ചിരുത്തി അലോഷി. അമ്മച്ചി മുന്നിലിരുന്നു പറഞ്ഞുകൊണ്ട് അലോഷി ബാക്ക് സീറ്റിലേക്ക് കയറിയിരുന്നു അവളോട് ചേർന്ന്. വണ്ടി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. നേരത്തെ ആയതുകൊണ്ട് തിരക്ക് അധികമില്ലായിരുന്നു. നേരെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി ചന്ദനയെ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവളെ നോക്കുന്ന ഡോക്ടർ വന്നു. ഡോക്ടർ വിളിച്ചിട്ട് അലോഷി പെട്ടെന്ന് എഴുന്നേറ്റു. ഏയ് പേടിക്കണ്ട അലോഷി, ഞാൻ നോക്കട്ടെ. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ലേബർ റൂമിലേക്ക് കയറിപ്പോയി ഡോക്ടർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അലോഷി, ടെൻഷൻ വേണ്ട, ബ്ലഡ് കുറവാണ്. എന്തായാലും കുറച്ച് സമയം ഒബ്സർവേഷനിലിരിക്കട്ടെ. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് ടെസ്റ്റുകൾ ചെയ്ത് നോക്കാനുണ്ട്, സ്കാനിങ് എടുക്കണം, എന്നിട്ട് വിശദമായി പറയാം പറഞ്ഞിട്ട് ഡോക്ടർ പോയി. അലോഷിക്ക് എന്തെന്നില്ലാത്ത ടെൻഷൻ തോന്നി. ഇതുവരെ ഒരു കുഴപ്പവും ഇല്ലാതിരുന്നതാണ്. ഒരു സന്തോഷം വരുമ്പോൾ അതിനപ്പുറം ഒരു സങ്കടമാണല്ലോ മനസ്സിൽ പറഞ്ഞിട്ട് കാസാരിലേക്ക് ഇരുന്നു അവൻ. അലോഷിയുടെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. ഒരു സ്ഥലത്തും ഇരിപ്പുറയ്ക്കാതെ അവൻ നടന്നു. അവൻ്റെ പരാക്രമവും വെപ്രാളവും കണ്ട് അജു അവനെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. തൻ്റെ ഇച്ഛേൻ്റെ മാറ്റം അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരെയും കടിച്ചുകീറാൻ നിൽക്കുന്ന ഭാവം എത്ര പെട്ടെന്നാണ് ചന്ദനയേട്ടത്തി മാറ്റിയെടുത്തത്. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ ഡോക്ടർ അലോഷി അകത്തേക്ക് വിളിച്ചു.
വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അലോഷി ഡോക്ടറുടെ മുറിയിലേക്ക് കയറി. അലോഷി ഇരിക്കൂ, സിസ്റ്റർ ചന്ദനയോട് വരാൻ പറയൂ. ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആകാംക്ഷയോടെ എക്സാമിൽ റൂമിലേക്ക് നോക്കി അലോഷി. അലോഷി, ചന്ദന പറഞ്ഞപ്പോൾ ഞാനും ഒരു കാര്യത്തിന് ചന്ദനയുടെ കൂടെ കൂട്ടുനിന്നു. കാരണം ഈ സമയത്ത് ഗർഭിണികൾ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. ഭർത്താക്കന്മാരെ വിഷമിപ്പിക്കാനൊന്നും നല്ല ഭാര്യമാർ ശ്രമിക്കാറില്ല. ചന്ദനയും ആ കൂട്ടത്തിലാണ്. ഇതിന് ഞാൻ കൂട്ടു നിൽക്കാൻ പാടില്ലാത്തതാണ്. എന്നാലും ചന്ദന പറഞ്ഞപ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് എനിക്കും തോന്നി. ഡോക്ടർ ബിൽഡപ്പോടെ പറയുന്ന കേട്ടപ്പോൾ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി അവന്. ചന്ദന ചുരിദാർ ടോപ്പൊക്കെ നേരിയിട്ട് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വന്നു. ചന്ദന ഇരിക്ക്. അലോഷിയുടെ അടുത്ത കസാരയിലിരുന്നു ചന്ദന. അലോഷി ഇപ്പോൾ സ്കാനൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ആവശ്യമൊന്നുമില്ല ചന്ദനയ്ക്ക്. കാരണം ചന്ദന പെർഫെക്റ്റ്ലി ഓക്കെയാണ്. നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ബേബിയല്ല. ഡോക്ടർ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അലോഷി ചന്ദനയെ നോക്കി. ട്വിൻസാണ്. ആദ്യം ചന്ദനയെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് ഒരാളുടെ അല്ല, രണ്ട് ബേബികളുടെ എനിക്ക് കിട്ടിയിരുന്നു. അപ്പം തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നതാണ് ചന്ദനയോട്. ചന്ദന നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. തറവാട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്ന അവസ്ഥയെപ്പറ്റിയെല്ലാം. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അവസ്ഥയിൽ വിശേഷമുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ മാനസികമായി അലോഷിയോട് പറയണ്ട എന്ന് ചന്ദനയാണ് പറഞ്ഞത്. കാരണം ഒന്നുമില്ലാതെ നിൽക്കുന്ന അലോഷി രണ്ട് കുട്ടികളുടെ കാര്യം ഓർത്ത് വിഷമിക്കുമെന്നും പിന്നെ അലോഷിയുടെ ഏറ്റവും വലിയ സങ്കടം വീട്ടിൽ നിന്നും ഇറങ്ങിയതാണെന്നും ചന്ദനയ്ക്കറിയാമല്ലോ. ഒന്നെങ്കിൽ തിരിച്ച തറവാട്ടിൽ കയറിയിട്ട് ഈ വാർത്ത പറയാമെന്ന് ചന്ദന പറഞ്ഞു. നെല്ലിക്കാട്ടിൽ തിരിച്ചെത്തനേക്കാൾ വേറെ വലിയ സന്തോഷമൊന്നും അലോഷിക്കില്ലെന്നും അവൾക്കറിയാമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമെന്ന് ചന്ദന ആദ്യമേ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അഥവാ ഉണ്ടായില്ലെങ്കിൽ വേറെ പ്രോബ്ലംസ് ഒന്നും ദേഹത്തിന് ഇല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളെയും അലോഷിയുടെ കൈകളിൽ വെച്ച് നിന്ന് ആ സന്തോഷം കാണാനാണ് ചന്ദന ആഗ്രഹിച്ചത്. പക്ഷെ ചന്ദന വിചാരിച്ചതുപോലെ നടന്നത് ആദ്യത്തേതായിരുന്നു. അതാണ് ഈശ്വരൻ തീരുമാനിച്ചത്. തറവാട്ടിൽ തിരിച്ചെത്തിയതിനേക്കാൾ മറ്റൊരു സന്തോഷം ഇനി അലോഷിക്ക് കിട്ടാനില്ല. ഇരട്ടി സന്തോഷം പോലെ ഇതുമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ ഈ തലചുറ്റലിൻ്റെ കാരണം. അല്ലാതെ ഒന്നും പേടിക്കാനില്ല. ചന്ദനയുടെ ബോഡി ഓക്കെയാണ്. കഴിഞ്ഞ മാസം വന്നപ്പോൾ ഒരാൾ കുറച്ച് വളർച്ചക്കുറവ് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെഡിസിൻ കുറിച്ച് തന്നത്. ഇപ്പോൾ പേടിക്കാനില്ല. രണ്ട് കുഞ്ഞുങ്ങളും ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഡോക്ടർ പറഞ്ഞത് പകപ്പോടെ കേട്ടിരുന്നു അലോഷി. ചന്ദന അവൻ്റെ കയ്യിൽ പിടിച്ചു. അലോഷി മിഴികൾ നിറച്ചുകൊണ്ട് അവളെ നോക്കി. തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇരട്ടക്കുട്ടികളെ. അത് സത്യമാകാൻ പോകുന്നു. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവളെ നോക്കി. ചന്ദന അവനെ നോക്കി പുഞ്ചിരിച്ചു. ഡോക്ടർ ഇരിക്കുന്നത് ശ്രദ്ധിക്കാതെ തന്നെ അലോഷി അവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ചന്ദന, നീ എന്നാലും എന്നോട് മറച്ചു പിടിച്ചല്ലോ. എത്ര ബുദ്ധിമുട്ടിയായാലും ഞാൻ എൻ്റെ മക്കളെ ഒരുപോലെ വളർത്തുമായിരുന്നല്ലോ. കൂലിപ്പണിക്ക് പോകാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ടായിരുന്നല്ലോ. അവൻ്റെ വാക്കുകൾ ഇടറിപ്പോയിരുന്നു. ഇച്ചാ, അതല്ല, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു നമുക്കൊരു മടക്കം നെല്ലിക്കാട്ടിലേക്കുണ്ടാകുമെന്ന്. ഇച്ചേൻ്റെ സന്തോഷം കാണാനാണ് ഞാനിത് മറച്ചു പിടിച്ചത്. ഒരു പക്ഷെ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര സന്തോഷമുണ്ടാകുമായിരുന്നില്ല, ചന്ദന പറഞ്ഞു.
അതെ, അത് ശരിയാണ്, അലോഷി പറഞ്ഞിട്ട് ഡോക്ടറെ നോക്കി. ഡോക്ടർ, അപ്പോൾ പേടിക്കാനൊന്നുമില്ല അല്ലേ? വീണ്ടും ചോദിച്ചു അവൻ. ഒരു പേടിയും വേണ്ട. പിന്നെ ശ്രദ്ധിക്കണം, സൂക്ഷിച്ച് നടക്കണം, വീഴരുത്. ഇനി വളർച്ചയുടെ സമയമാണ്. ഇപ്പോൾ ഉള്ളതുപോലെ ആയിരിക്കില്ല ഇനി മുതൽ. പിന്നെ കിടക്കുമ്പോൾ ഒരു വശം ചെരിഞ്ഞ് കിടക്കണം. എഴുന്നേൽക്കുമ്പോൾ പതിയെ ആദ്യം എഴുന്നേറ്റിരിക്കണം. ഒറ്റയടിക്ക് നടക്കാൻ ശ്രമിക്കരുത്. കുറച്ച് സമയം ഇരുന്നിട്ട് പതിയെ നടക്കണം. അതൊക്കെ ശ്രദ്ധിക്കണം. കഴിയുന്നതും യാത്ര ഒഴിവാക്കുക. കാറിൽ യാത്ര ചെയ്യുമ്പോൾ പിൻസീറ്റിൽ തന്നെ ഇരിക്കണം. ഈ മാസം അവസാനം ഞാൻ കുറച്ച് ദിവസം ലീവാണ്. ഓണല്ലേ, 4 ദിവസം. പകരം വേറെ അസിസ്റ്റൻറ്റ് ഡോക്ടറാകും, പുഞ്ചിരിയോടെ പറഞ്ഞു ഡോക്ടർ. ഡോക്ടർ, ലീവ് എന്നാണ്? അതിനു മുൻപ് വരാം. ഇപ്പോൾ എനിക്ക് ടെൻഷനായി. ഇവളെ ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ കിടത്തിയാലോ എന്നാലോചിക്കുന്നത്. അലോഷിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ മനസ്സിലായി ഡോക്ടർക്ക്. ഏയ്, ടെൻഷനൊന്നും വേണ്ട അലോഷി, ധൈര്യമായി പോയിട്ട് വാ, ഡോക്ടർ പറഞ്ഞപ്പോൾ അലോഷി എഴുന്നേറ്റു. ചന്ദനയും ചേർത്ത് പിടിച്ച് അവൻ പോകുന്നത് പുഞ്ചിരിയോടെ നോക്കിയിരുന്നു ഡോക്ടർ. പെർഫെക്റ്റ് ജോഡി, മനസ്സിൽ പറഞ്ഞു ഡോക്ടർ. പുറത്ത് കാത്തു നിൽക്കുന്ന സൂസി അമ്മച്ചിയും അജുവും അവിടെ അടുത്തേക്ക് വന്നു. മോനെ എന്തായി? ആകാംക്ഷ കൊണ്ട് ചോദിച്ചു അമ്മച്ചി. ഇവൾ എല്ലാവരെയും പറ്റിച്ചു അമ്മച്ചി, അലോഷി ചിരിച്ചുകൊണ്ട് ചന്ദനെ നോക്കി പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്കും സന്തോഷമായി. മോളെ, എന്നാലും ഇത്ര നാൾ നീ മറച്ചു പിടിച്ചല്ലോ, സൂസി അമ്മച്ചി അവളുടെ വയറിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൊച്ചുമക്കൾ. അമ്മച്ചിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തൻ്റെ മകൻ്റെ കുഞ്ഞുങ്ങളെ വയറ്റിൽ പേർന്ന ചന്ദനയെ അവർ അലിവോടെ നോക്കി. അവളുടെ നെറ്റിയിൽ സ്നേഹത്തിൻ്റെ മുദ്ര പതിപ്പിക്കുമ്പോൾ അവർ അമ്മായിമ്മയായിരുന്നില്ല, സ്വന്തം അമ്മ തന്നെയായിരുന്നു ചന്ദനയ്ക്ക്. അലോഷി നോക്കിക്കണ്ടു അമ്മച്ചിയുടെ സ്നേഹം. അത് പൊളിച്ചു. എന്നാലും സമ്മതിക്കണ ഏട്ടത്തിയെ, അജി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി പോകാം, അലോഷി പറഞ്ഞു. ചന്ദന അവൻ്റെ കൂടെ നടന്നു. അവൻ്റെ വലത് കൈവിരലുകൾ അവളുടെ ഇടത് കൈവിരലുകളിൽ കോർത്ത് പിടിച്ചിരുന്നു.